കിച്ചാൻറ്റി ഇങ്ങനെ ചൊറിഞ്ഞു മാന്തി ഇരുന്നാ മതിയോടി? നമുക്കൊരു മേക്ക് ഓവറൊക്കെ ചെയ്താലോ?
അതിനാ മേക്ക് അറിയാം.
എന്നാ ഈ കിളിക്കൂട് പോലത്തെ മുടി, ഈ കുരുവിക്കൂട് പോലത്തെ മുടിയൊക്കെ നമുക്കൊന്ന് ഒന്ന് ഒന്ന് സെറ്റാക്കണ്ടേ?
ഈ മുടിക്ക് എന്നാ കുഴപ്പം?
ഇനി മോന്തയൊക്കെ ഒന്ന് ശരിയാക്കണ്ടേ?
ശരിയാക്കാം.
എന്നാ വേഗം ഡ്രസ്സ് ഇട്ടിട്ട് വാ.
ഡ്രസ്സിടാം.
ഇപ്പൊ കുഞ്ഞാൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. തിരിഞ്ഞേ കുഞ്ഞാൻ്റെ പോണി ടൈലാണ് കേട്ടോ കെട്ടിയേക്കുന്നേ. ഇങ്ങോട്ട് തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞോ. ഇനി ബാക്കി കുഞ്ഞാൻ്റിയുടെ മേക്കപ്പ് ഒക്കെ കാണിച്ചു തരാം. കുഞ്ഞാൻ്റിയുടെ മേക്കപ്പ് വളരെ സിമ്പിളാണേ. എടി എന്തൊക്കെയാണ് കുഞ്ഞാൻ്റെ നീ നിന്റെ ഗെറ്റ് റെഡിക്ക് ഉപയോഗിക്കുന്നത്?
ആക്മെസ്റ്റിൻ്റെ മോയ്സ്ചറൈസർ, പിന്നെ ഫൗണ്ടേഷൻ,
ആ, അടുത്തത്. ആ
പിന്നെ ഐബ്രോ പെൻസിൽ വെച്ച് കാണിക്കാം, പിന്നെ ഐലൈനർ കണ്ണിലിടുന്ന മെബിലി.
ആ ആ ആ എന്നാ ഇതൊക്കെ ഇട്ടൊന്ന് റെഡി ആയാലോ?
റെഡിയാവും.
അപ്പൊ കുഞ്ഞാൻ്റിയുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ആ, സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ. First layer put is moisturiser. ആ, എന്നാ കുഞ്ഞാൻ്റെ ചെയ്യണേ?
അതായിട്ട് ഫൗണ്ടേഷൻ.
അടുത്തായിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഫൗണ്ടേഷൻ അല്ല കേട്ടോ ഇവള് ഇടുന്നേ. ശരിക്കും പറഞ്ഞാൽ BB cream എന്നൊക്കെ പറയാലേ, അതുപോലത്തെ ഒരു ഇതാണ്. അധികം ഹെവി ആയിട്ട് മേക്കപ്പ് വരില്ല. അപ്പം ഇതിനകത്തെല്ലാം കൂടി ഇൻക്ലൂഡഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. പ്രൈമർ, മോയ്സ്ചറൈസർ കം ഫൗണ്ടേഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. സോ എന്താണേലും വളരെ മിനിമലായിട്ട് മേക്കപ്പ് എങ്ങനെ ചെയ്യാമെന്ന് എന്നോട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അവർക്ക് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് ഇത്. നല്ലൊരു ഗ്ലോയും ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. അധികം ഒരു ഭയങ്കര ഒരു പുട്ടി ഫീല് വരത്തില്ല. നല്ല മിനിമലായിട്ട് എന്നൊരു ഗ്ലോ ഒക്കെ ആയിട്ട് അങ്ങനെ ഈ ഒരു ടീനേജ് പിള്ളേർക്കും അതുപോലെ നല്ല പ്രായമായവർക്കും ഇടാൻ പറ്റിയ സാധനമാണ്. ഒത്തിരി ഹെവി മേക്കപ്പ് ലുക്ക് വരില്ല. ഇത് കിച്ചാമണിയുടെ കണ്ണെഴുത്ത് കിച്ചാമണിയുടെ ഫ്രണ്ട്സ് ഉൾപ്പെടെ ഒത്തിരി പേര് പറയാറുണ്ട് കേട്ടോ, കിച്ചാമണിയുടെ കണ്ണെഴുത്ത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്നേ. അപ്പോൾ ആ ഒരു കണ്ണെഴുത്തിൻ്റെ മാസ്റ്റർ പീസാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നീ ഏതാടി ഐലൈനർ യൂസ് ചെയ്യുന്നത്?
ഇതില്
മെബിലിൻ്റെ ഐലൈനറാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കുഞ്ഞി പീക്കിരി കിച്ചാമണിയുടെ ഷെൽഫിൽ അരിച്ചു പെറുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് തരാൻ പറ്റത്തില്ല കേട്ടോ. പനി ആയതുകൊണ്ട് ഭയങ്കര ചിത്താന്തം കേട്ടോ, എപ്പോഴും കരച്ചിൽ തന്നെ. ഇതേ നിന്റെ മോയ്സ്ചറൈസറൊക്കെ എടുത്തോണ്ട് പോകുന്നു.
അയ്യോ
അയ്യാ, ഇപ്പൊ കിച്ചാൻറ്റി എങ്ങോട്ടാണെന്നല്ലേ, കിച്ചാൻറ്റിയും ഞാനിങ്ങനെ KSRTC കയറി ഒരു ടൂറ് പോവാണ് കേട്ടോ. അതിൻ്റെ മേക്കപ്പ് കൊടുത്ത് എന്ത് രസമാണ് ഇവേ. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായ ഞാൻ പോലും ഇത്രയും സെറ്റപ്പിൽ എഴുതാറില്ലല്ലോ. ഇത് ഭയങ്കര എഴുത്താണല്ലോ ഇത്. അരയന്നപ്പിള്ളയുടെ കണ്ണുപോലെ ഉണ്ടല്ലോ. അമ്മേ എന്ന് പറഞ്ഞ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അമ്മ എപ്പോഴും അമ്മേനെ എടുത്തുകൊണ്ട് നടക്കണം. ആഹാ, ഇവിടെ.
ഡാൻസ് കളിച്ചേ. ആ, ഡാൻസ് കളിക്ക്. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഈ റൂം മൊത്തം കഷി കുളമാക്കിയിട്ടേക്കുന്ന കേട്ടോ. കുഞ്ഞാൻറ്റി, കുഞ്ഞാൻറ്റി വേഗം ഒരുങ്ങും കുഞ്ഞാൻറ്റി, സമയമില്ല. ഇപ്പൊ തന്നെ 11:30 ആയി, ബസ്സിപ്പോ വരും.
അടുത്തായിട്ട്
എനിക്ക് റെഡി ആവണം. ഇത് ഐബ്രോ പെൻസിലൊക്കെ എഴുതുമായിരുന്നോ കുഞ്ഞാൻറ്റി? ഞാൻ ഓർത്ത് ഇതെല്ലാം നാച്ചുറലാന്നാ. അടുത്തായിട്ട് ലിപ്സ്റ്റിക് ഇടുവാണല്ലേ? എന്നാ വേഗം ഇട്, വേഗം ഇട്, വേഗം ഇട്.
അടുത്ത ലിപ്സ്റ്റിക്
ചട്ട് പടാന്നിട് കേട്ടോ, സമയമില്ല കേട്ടോ. പാൻറ്റും കോട്ടും അല്ല, അതല്ലോ, ബാഗി ജീൻസും ഷൂസും അണിഞ്ഞ് ബൈക്കിൽ ചെത്തി നടക്കാം ടുരുരുരു ടുരുരുരു ടുരുരുരുരു എന്ന് പറഞ്ഞ പോലെയാണ് കിച്ചാമണിയുടെ ഗെറ്റടി കേട്ടോ. കിച്ചാമണി ഒരു സംഭവമാണ്. ഇതെങ്ങനെ ഇവളിങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ പഠിച്ചു? പണ്ട് ചുമ്മാ വാരി പൊത്തുമായിരുന്നു കേട്ടോ, പൊത്തി അടിക്കുമായിരുന്നു. ഇനി ആ ലിപ്സ്റ്റിക്ക് കുറച്ചൊരു പെയിലാവുന്നുണ്ടോന്ന് ഡൗട്ടേ.
മങ്ങുന്നുണ്ടല്ലേ?
ആ, എന്നിട്ട് ഒരു ലിപ് ഗ്ലോസ് ഇട്ടു, ഒരു ലിപ്സ്റ്റിക് ഇട്ടു, അതിൻ്റെ പുറകെ വേറൊരു ലിപ്സ്റ്റിക്ക്, ആ വേറൊരു ലിപ്സ്റ്റിക്കും കൂടെ ഇടുവാ കേട്ടോ.
അതിന് പുറം ഇതൂടെ ഇടുവാണേ ഇച്ചിരി കൂടെ എടുപ്പ് കിട്ടാനായിട്ട്.
ഭയങ്കരം തന്നെ. ഇതൊക്കെ എങ്ങനെ കണ്ടു പിടിക്കുന്നുണ്ട് കിച്ചാമണി, ഒരു സംഭവം തന്നെ കേട്ടോ. നീ
ഇതില്
കൊള്ളാം എന്നാണേലും. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം കേട്ടോ എന്താന്നുള്ളത്. കടവുളേ കാപ്പാത്തുങ്ക.
പോരെ?
വാവ്, മിനിമൽ നാച്ചുറൽ ബ്യൂട്ടി. ആ രണ്ട് വാലും കൂടെ അങ്ങ് ഫ്രണ്ടിലേക്ക് ഇട്ടേ. കൊമ്പ് കൊമ്പ്. Wow, pretty girl.